എല്ലാവർക്കും P R S കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ്മ. കോവല് കൃഷിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി പേരെ റിക്വസ്റ്റ് ഉണ്ട്. കോവല് അവർക്ക് അതിൽ കീടബാധ വരുന്നു, ഇലകൾക്ക് പ്രശ്നം വരുന്നു, പിന്നെ അതിലിങ്ങനെ ഉണ്ട പോലെയായിട്ട് വരുന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, തണ്ട് വാടിപ്പോവുക. അപ്പോൾ കോവൽ കൃഷിയെ പറ്റിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത് കേട്ടോ.
ഒട്ടേറെ ഔഷധ ഗുണമുള്ള കോവൽ നമ്മുടെ അടുക്കള തോട്ടത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണല്ലോ അല്ലേ? അപ്പോൾ ഇനി എല്ലാ കാലത്തും യാതൊരു കീടബാധയില്ലാതെ നമുക്ക് കോവൽ പറിച്ചെടുക്കാനായിട്ട് പറ്റും. കാരണം നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ടിപ്പുകളാണ് പറയണത് കേട്ടോ.
നമ്മൾ കോവലിൻ്റെ തണ്ടാണല്ലോ സാധാരണ നടുക അല്ലേ? അത് നമുക്ക് മണ്ണിൽ നടാം, അതല്ലെങ്കിൽ ഇതുപോലെയുള്ള വലിയ ഗ്രോ ബാഗുകൾ അല്ലെങ്കിൽ ഡ്രമ്മിൽ ഒക്കെ നടാം. അപ്പോൾ ഇത്രയും പോകുന്ന ഗ്രോ ബാഗുകളിൽ നമ്മൾ ടെറസിൽ നടുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ നല്ല രീതിക്ക് തന്നെ അതിന് അടിവളം കൊടുക്കണം. ഇപ്പോൾ നിലത്ത് നടുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര അടി ആഴത്തിൽ കുഴിയൊക്കെ എടുത്ത് അതിൽ നന്നായിട്ട് വളങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നല്ല കരുത്തോടെ വളരാനും പന്തലിലൊക്കെ കയറി പെട്ടെന്ന് പൂക്കളുണ്ടാവാനും സാധിക്കും. പിന്നെ കോവലിനുണ്ടല്ലോ ഒരു ആറു മണിക്കൂറെങ്കിലും വെയിൽ കിട്ടണം, ആ ഒരു സ്ഥലത്ത് വേണം ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഗ്രോ ബാഗിലൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ടെറസിൻ്റെ മേലെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ കോവൽ കൃഷിയിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ബിവേറിയ എന്ന് പറയുന്നത്. ഇത് ഏറ്റവും കൂടുതലായിട്ട് ഇതിൻ്റെ ചുവട്ടിൽ കൊടുക്കാനാണ് നല്ലത്. മറ്റുള്ളതിനൊക്കെ നമ്മൾ സ്പ്രേ ചെയ്യല്ലേ ചെയ്യുക. പക്ഷെ കോവൽ കൃഷിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിന് കീടബാധ വരാതിരിക്കാൻ ഈ ബിവേറിയ നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മുടെ കോവലിന് വരുന്ന ഒരു പ്രശ്നമുണ്ട്. ഇത് ഇതിന് നമ്മുടെ ആമവണ്ട് ഉണ്ടല്ലോ, മത്തൻ വണ്ട് എന്ന് പറയുന്നത്, അതിൻ്റെ ഉപദ്രവം ധാരാളമായിട്ട് കാണും. അപ്പൊ അതിന് ബിവേറിയാണ് കേട്ടോ കൊടുക്കേണ്ടത്, മറ്റൊന്നുമല്ല കൊടുക്കേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം, ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം ബിവേറി എടുത്ത് അതിൻ്റെ ചുവട്ടിലാണ് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. കാരണം അതിൽ പ്യൂപ്പകൾ ഉണ്ടാവും. അതിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ചെടിക്ക് നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കണം, അത് മറക്കരുത്. അപ്പം നമ്മൾ ബിവേറിയ നിർബന്ധമായിട്ടും വാങ്ങി വെക്കണം. എന്നിട്ട് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം എടുത്തിട്ട് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരുവിധമുള്ള എല്ലാ കീടബാധ, അതായത് മണ്ണിലൂടെയുള്ള പ്രശ്നത്തിനും ഒക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിലും നമ്മൾ ആ മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഇടയ്ക്ക് മാസത്തിലൊരിക്കൽ ബിവേറിയ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരുവിധം പ്രശ്നത്തിനൊക്കെ പരിഹാരമാണ് കേട്ടോ.
ഇനി അടുത്ത പ്രശ്നം എന്താണെന്നറിയോ പറഞ്ഞത്? ദേ ഇതേപോലെ ധാരാളമായിട്ട് വള്ളിയൊക്കെ വീശിക്കഴിഞ്ഞാൽ അവിടെ അവിടെ ഇങ്ങനെ ഉണ്ട പോലെ നിൽക്കുക. അങ്ങനെ
പിന്നെ എല്ലാവരും പറയുന്ന മറ്റൊരു പ്രശ്നം എന്താണ്? ആ തണ്ടിങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ അവിടെ ഉണ്ട ഉണ്ടയായിട്ട് ഇങ്ങനെ കാണുന്നു എന്നുള്ളത്. ആ അത് നിങ്ങൾ കട്ട് ചെയ്ത് നോക്കിയാൽ അതിൽ പുഴുക്കളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? അതിൻ്റെ കുറച്ചങ്ങ് നീക്കിയിട്ട് കട്ട് ചെയ്ത് കളഞ്ഞ് അത് നശിപ്പിച്ച് കളയുക. ഒട്ടനെ തന്നെ നമ്മൾ വേപ്പെണ്ണ എമൽഷൻ കൊടുക്കുക. അതായത് ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ട് നമ്മൾ അതിലൊരു ഡ്രോപ്പ് ഷാമ്പുവോ അല്ലെങ്കിൽ സോപ്പ് അധിഷ്ഠിതമായ എന്തെങ്കിലും നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. അതിനുശേഷം അതിലോട്ട് രണ്ട് എം എൽ നമ്മളുടെ വേപ്പധിഷ്ഠിതമായ നിംബി സീഡൻ അങ്ങനെ പോലെയുള്ളതൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടല്ലോ, അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടോ. പിന്നെ അടുത്ത പ്രശ്നം നമ്മൾ എന്താ പറയുക, ഇത് ഉണ്ടായിട്ട് ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നു, രൂപമില്ലാണ്ട് ഒത്തിരി അധികം ഉണ്ടാവുന്നില്ല എന്നുള്ളതൊക്കെ അത് പൊട്ടാഷിൻ്റെയും ബോറോണിൻ്റെയും പ്രശ്നമാണ്. ഇപ്പൊ രണ്ടിനും നമുക്ക് നല്ല പരിഹാര മാർഗം ഉണ്ടല്ലേ. ഇപ്പോൾ ബോറോണിൻ്റെ ആണെങ്കിൽ നമുക്ക് ബോറോൺ വാങ്ങി ചോട്ടിലിട്ട് കൊടുക്കാം. പൊട്ടാഷിൻ്റെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു അഞ്ച് ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ബക്കറ്റ് എടുക്കുക, അതിലോട്ട് ഒരു പിടി ചാരം അങ്ങ് ഇടുക. എന്നിട്ട് പുളിച്ച കഞ്ഞിവെള്ളം ഒരു ബ ഒരു കപ്പ് ഒഴിച്ച് ആ ബക്കറ്റ് നിറയെ വെള്ളം ഒഴിച്ചതിന് ശേഷം അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ പൊട്ടാസ്യത്തിൻ്റെ കുറവിന്. ഇനിയിപ്പോൾ ചാരില്ലാത്തവർ എന്ത് ചെയ്യണം? അവർ പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള ഇതുണ്ട്, അതായത് ടാഗ് ടോപ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അത് വാങ്ങി അടിച്ചു കൊടുക്കുക. അപ്പൊ ഇലകൾ കരിയണേനും അതുപോലെ തന്നെ പൂക്കളും കായ്കളും ധാരാളം ഉണ്ടാവാനായിട്ട് നമുക്ക് ടാഗ് ടോപ്പർ വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പോ ഇലകൾ കരിയുക, അതുപോലെ പൂക്കൾ കൊഴിയുക, പിന്നെ കായ് പിടിക്കാതിരിക്കുക, ഈ ഒരു പ്രശ്നത്തിനുള്ള നല്ലൊരു പരിഹാരമാണ് ഈ ടാഗ് ടോപ്പർ എന്ന് പറയുന്നത്. അത് ഒരു സ്വല്പം മതി നമുക്ക്. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ടേ രണ്ട് ഗ്രാം എടുത്ത് നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇതിനുള്ള പരിഹാര മാർഗമായി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചാരം സ്ലറി ഉണ്ടല്ലോ, അത് കൊടുത്താലും മതി. അപ്പോൾ കോവൽ കൃഷി അതിൻ്റെ പറ്റിയിട്ടുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാനും അറിയാനും ഒക്കെ ആയിട്ട് നമ്മുടെ കൃഷി ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ കൃഷി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളവർക്ക് നമ്മൾ ഗ്രൂപ്പിൽ കയറാനുള്ള ലിങ്ക് ഇടാം, അതുവഴി നിങ്ങൾക്ക് കയറാട്ടോ. അപ്പോൾ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കയറാനുള്ള ലിങ്ക് ഉണ്ട്, അപ്പോൾ അതുവഴി കയറൂ. അതുപോലെ നല്ല നല്ല വീഡിയോസ് കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നന്ദി, നമസ്കാരം.